ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു രാവിലെ അമ്പലത്തിലോട്ടൊന്ന് പോവാന്ന്. അപ്പോൾ ഞാനും ഏട്ടനും കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 8:30 ആയപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാരും കാണല്ലേ?
അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ.
ഹായ്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണെ? അമ്പലത്തിക്ക് പോവാണ്, ചന്ദനക്കാവ് അമ്പലത്തിക്ക് പോവാണ്. അപ്പൊ രാവിലെ നീച്ചപ്പോ 6:30 ആയപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ഏട്ടന്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ നേരെ അമ്പലത്തിക്ക് പോവാണ്. അപ്പൊ 8:30 ആയി ടൈം. അവിടെ നിന്നെല്ലാം റെഡിയായി വന്നപ്പോഴേക്കിന് ടൈം ഒരുപാടായി. ഇതിപ്പോ ഞങ്ങൾ പുത്തനത്താണി എത്തിയിട്ടുണ്ട്. ഒരാൾ ബാക്കിലുണ്ട്. ഏട്ടാ വണ്ടി ഓടിക്കണേ. ചെറിയ ആളതാ കൊമ്പ് വെച്ച് നിക്കണേ. ചെറിയ ആൾക്ക് അപ്പളേക്ക് ജലദോഷം പിടിച്ചെന്നെ. എന്താണ് വെള്ളത്ത് കളിയാണ് സ്കൂളിൽ വിട്ട് വന്നാല്. അപ്പൊ അമ്പലത്തിൽ എത്തിയിട്ട് കാണാം. ഞങ്ങളെ ഹലാമാൾ ആൾക്കാരൊന്നും തിരക്കൊന്നുമില്ല. ഇപ്പൊ തിരക്കൊന്നുമില്ല, അല്ലേ? റോഡൊക്കെ എന്താ ഒഴിഞ്ഞെടുക്ക. വൈകുന്നേരമാണ് ബ്ലോക്ക് ഉണ്ടാവുക, രാവിലെ ബ്ലോക്കൊന്നുമില്ല. പുത്തനത്താണി. ഞങ്ങൾ ചന്ദനക്കാവ് അമ്പലത്തിലോട്ട് എത്തിയിരിക്കുന്നു. ആളുകളൊന്നുമില്ല തോന്നുന്നുണ്ട്.
ആളുകളൊക്കെ ഉള്ളിലുണ്ടാവും. ആവോ.
ഓ തീരെ ആളില്ല, നല്ല കുറവാണ്, നിറച്ച ആൾക്കാരാണ്.
KSRTC bus കല്യാണ പാർട്ടിയുള്ള.
കല്യാണ പരിപാടി ഉണ്ടോ? ഇന്ന് KSRTC ബസ്സൊക്കെ വന്നിട്ട് ഇവിടെ കല്യാണാണ് തോന്നുന്നുണ്ട് കേട്ടാ. ബസ്സൊക്കെ കണ്ടാ നിറയെ ആൾക്കാരുണ്ട്. എന്തോ അതന്നെ കുറെ പരിപാടിയാണ്, എന്തോ പരിപാടിയാണ് അവിടെ. പിന്നെ ഇത് പ്രത്യേക ഒരു സംഭവം കൂടി ഉണ്ട് ഇവിടെ. പ്രധാന എന്താ ഒരു സംഭവം കൂടി ഉണ്ട്. എന്താണ്? ഞങ്ങളെ കല്യാണം നടന്ന അമ്പലമാണിത്. ഞങ്ങളെ കല്യാണം നടന്ന അമ്പലം കൂടി ആയിട്ടത്. അതിനൊരു സ്പെഷ്യൽ അമ്പലം കൂടിയാണിത്.
KSRTC photo എടുക്കുക,
KSRTC ഇത് ഫോട്ടോ എടുക്കാൻ ഫോട്ടോല്ലേ വീഡിയോ.
വീഡിയോ.
ഇതിലാണ് കല്യാണത്തിന്റെ ആൾക്കാർ വന്നിട്ടുള്ളത് തോന്നുന്നുണ്ട്. കണ്ടാ പാവേ. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നല്ല തിരക്കാണ്.
ഗ്ലാസ്സൊക്കെ പൊക്കിക്കാണ്.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞ അമ്പലം കൂടി ആയിട്ടത്. ഇവിടെയാണ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞത്. അപ്പൊ അമ്പലത്തിലോട്ട് പോവാം.
ഇങ്ങോട്ട് മുന്നിലേക്ക് നോക്കി നടത്തുള്ളൂ.
വണ്ടി നോക്കട്ടെ.
ഈ അമ്പലം ഒരു കാവിൻ്റെ ഉള്ളിലായതുകൊണ്ട് അതിനുള്ളിലോട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാട്ടോ. നല്ലൊരു തണുപ്പും കാറ്റും പിന്നെ ആ കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു ഫീലാട്ടോ അതിനുള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ എത്ര പേര് ഈ അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ടെന്ന് പറയട്ടോ. നല്ലൊരു അമ്പലമാട്ടോ ഇത്. നല്ല കാണാൻ നല്ലൊരു ഭംഗിയാണ്.
അമ്പലത്തിന് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്.
പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് വെച്ചാൽ ആ കിളികളുടെ ശബ്ദമാണ്. അത് കേട്ടാൽ തന്നെ നമുക്ക് നല്ലൊരു ഫീലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളതിനുള്ളിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, എന്താ അറിയില്ല, അവിടെ ഫുള്ള് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ. ആൾക്കാരൊക്കെ നല്ലോണം ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് ഇന്ന് അമ്പലത്തിൽ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ട് അവരെ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെ ഞങ്ങൾ നോക്കുകയാണ്. പക്ഷെ അവരവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ അതിൻ്റെ ഉള്ളിലോട്ട് ഇനി കുറേ അങ്ങോട്ട് ഉള്ളിലോട്ടുണ്ട് അമ്പലങ്ങൾ. അപ്പോൾ അവർ അവിടേക്ക് പോയിട്ടുണ്ടാവും അവർ കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോവാണ് അവരുടെ അടുത്തേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ തൊഴുതതിൻ്റെ ശേഷം അങ്ങനെ താഴത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഇവിടെ
ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴത്തെ നല്ലൊരു തണുപ്പാട്ടോ. നല്ലൊരു തണുപ്പും നല്ല ആ കിളികളുടെ ശബ്ദം ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. പിന്നെ അവിടെ നല്ല അധികമായിട്ട് അവിടെ ആൾക്കാർ ഓരോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു കാവിൻ്റെ ഭാഗത്തേക്ക് വരാറുണ്ട്. ഞങ്ങൾ ഇപ്പം ചെന്നപ്പോഴും തന്നെ കുറേ പേരുണ്ടായിരുന്നു. ഷൂട്ടിങ്ങിൻ്റെതായിട്ട് കുറേ പേര് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. അമ്പലത്തിൻ്റെ ഉള്ളിലല്ല, കുറച്ച് പുറത്തേക്കായിട്ട് കണ്ടായിരുന്നു. ഞങ്ങളിങ്ങോട്ട് വരുന്ന ടൈമിലൊന്നും അമ്പലത്തിന് ചുറ്റോറും ദീപം കത്തിച്ച് വെക്കലുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ അതൊക്കെ കൂടി കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ. എല്ലായിടത്തും എല്ലാ സ്ഥലത്തും ദീപം കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഒരു വൈബായിട്ട് അമ്പലത്തിലേക്ക് വന്നപ്പോൾ. കാരണം അവിടെയൊക്കെ ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരായിട്ട് അധികം ഉള്ളത്. അവിടേക്ക് നമ്മൾ ഇതിൽ കാണുന്നേക്കാളും ഭംഗിയാണ് അവിടെ പോയാൽ. ഈ അമ്പലത്തിനെ പറ്റി പറയുന്നേക്കാളും കണ്ട് പോയി കണ്ട് നിങ്ങളത് കണ്ടാലേ അറിയുള്ളൂ. അത്രയും നല്ലൊരു ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ. നല്ല പച്ചപ്പായിട്ട് നിൽക്കുമ്പോൾ ഒന്നും കൂടി ഭംഗി തോന്നും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോയാൽ അവിടെയൊക്കെ ഇനി കുറേ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. നമുക്ക് അവിടെ തൊഴാൻ വേണ്ടിയിട്ട് കുറേ പ്രതിഷ്ഠകളുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഫ്രണ്ട് ഉണ്ടെന്ന് അവരുടെ ഫ്രണ്ടും വൈഫൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുക കേട്ടോ.
ഫോട്ടോ എടുക്കുന്നതാണ് അവിടെ. ഈ ഇവിടെ
ഈ വീഡിയോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ കേൾക്കുന്നുണ്ടാവില്ലേ ആ കിളികളുടെ ശബ്ദം നിങ്ങൾ കേൾക്കണില്ലേ? അപ്പോൾ അവിടെ അതിനേക്കാൾ ശബ്ദം ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. ആ കിളിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഒന്നും കൂടി ഒരു ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അപ്പം ഞങ്ങളിവിടെ അവിടെയൊക്കെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ഇത് വിഷ്ണു ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെയൊക്കെ തൊഴുതു. ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. അത് അവിടെയൊക്കെ തൊഴുത് പിന്നെ ഞങ്ങൾ അങ്ങനെ പോയി ഞങ്ങൾ ഫുഡൊക്കെ രാവിലത്തെ ഭക്ഷണം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു.
പിന്നെ അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നടന്നു കേട്ടോ.
ആരാ
നടന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പോഴേക്കും മഴക്കാർ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു.
അങ്കിള് പോയോ?
ആ മഴക്കാറും കൂടി വന്നപ്പോൾ ഒന്നും കൂടി ഭംഗി വെച്ചിട്ടോ അവിടെ കാണാൻ.
അച്ഛൻ ബ്ലൗസ്.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇനി ഇതാ അങ്ങോട്ട് കുറച്ചും കൂടി തൊഴാണ്ട് അങ്ങോട്ടൊക്കെ പോയി കൊണ്ടിരിക്കുകയാണ്.
ആ
അവിടെയാണ് ഞങ്ങൾ താലി കെട്ടിയ സ്ഥലം ഉള്ളത് കേട്ടോ. അങ്ങോട്ടാണ് ഉള്ളത്. അതൊക്കെ കാണിക്കാം കേട്ടോ.
കണ്ടു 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 കണ്ടു. അങ്ങോട്ട് പോയി അച്ഛൻ്റെ കൂടെ.
നമുക്ക് എല്ലാവർക്കും സെൽഫി എടുക്കാം.
പുതിയൊരു ഷോട്ട്. ഒന്ന് മതി, ഒന്ന് പോരെ.
ഇതെന്താ എടുത്താ പോരെ, അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചാണ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് നിന്നിട്ടാണ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയെന്ന്, ഇവിടെ നിന്നിട്ടാണ് ഞാൻ അമ്മേൻ്റെ അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞെന്ന്.
എങ്ങനെ
എപ്പോൾ ഈ അമ്പലത്തേക്ക് വരികയാണെങ്കിൽ ഈ ഭാഗത്ത് എത്തുമ്പോൾ ഞാൻ കുട്ടികളോട് പറയും ഇവിടെ നിന്നാണ് അച്ഛൻ്റെ അമ്മേൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സും ഭാര്യയും കുട്ടികളൊക്കെ വന്നായിരുന്നു കേട്ടോ. അവരുണ്ടായിരുന്നു അവിടെ. പിന്നെ അവർ അങ്ങോട്ട് തൊഴാൻ പോയപ്പോൾ ഞങ്ങളിങ്ങോട്ട് കുളത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എന്നിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് പിന്നെ തിരിച്ച് അങ്ങോട്ട് പുറത്തേക്ക് തന്നെ ഇറങ്ങി ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കേട്ടോ. പിന്നെ അവിടുത്തെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞ കുട്ടികളോട് ഇവിടെ നിന്നിട്ട് അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചു. കല്യാണം കഴിഞ്ഞ ഭാഗത്ത് നിന്നിട്ട് അങ്ങനെ വെച്ചാൽ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
നിങ്ങൾ ഇങ്ങനെ എല്ലാവരും എങ്ങനെ?
ടണ്ണമ്പൂരി പോയി.
അങ്ങനെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ അമ്പലത്തിലേക്ക് ഞങ്ങൾ വന്നു ഗെയ്സ്. കുറേ തവണ വന്നു, ഇപ്പം മാത്രമല്ല. ചിരിക്കും അങ്ങനെ. കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാള്, കുറച്ച് കഴിഞ്ഞപ്പോൾ നാല് കുട്ടി, രണ്ട് കുട്ടികൾ,
നാലെണ്ണായിട്ടില്ല, ആക്കാം,
നാലെണ്ണല്ല രണ്ടെണ്ണം.
സെറ്റാക്കാം.
വേണ്ട വേണ്ട, സെറ്റാക്കണ്ട. ഇതിൻ്റെ മൂത്ത കുട്ടി, ഇതിൻ്റെ ചെറിയ കുട്ടി.
അവരുടെ ഫ്രണ്ട്സൊക്കെ വന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ചായയൊക്കെ കുടിച്ച്.
അതൊക്കെ ബാക്കി.
അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അവര് അവരെ വീട്ടിലോട്ട് പോയി, ഏട്ടന്റെ ഫ്രണ്ട്സും ഭാര്യയൊക്കെ പോയി.
ഓരെന്താ പോർട്ട്ഫോളിയോ അതിന്?
അപ്പൊ ഓരെ കിട്ടിയില്ലല്ലോ അതിന്, ഓര് നമ്മളെ കൂടെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. അവര് ഫ്രണ്ടിലാണ് അവര് പോയത്. അപ്പൊ ഞങ്ങള് ഒരുമിച്ചാവാത്തോണ്ട് വീഡിയോയിലൊന്നും കിട്ടിയില്ല അവരെ. അപ്പൊ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് മാറ്റി പിന്നെ വരാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ കൊടുത്താ ബൈ.